ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാ നക്ഷത്രക്കാരുടെയും കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. അപ്പോൾ പല നക്ഷത്രങ്ങളുടെയും കാര്യങ്ങളിൽ ചില കാര്യങ്ങളൊക്കെ പൊതുവെ സ്വഭാവത്തിൽ വരുന്നവയാണ്. ഏതായാലും നമുക്ക് പ്രധാനപ്പെട്ട നക്ഷത്രങ്ങൾ എന്ന് പറയുന്ന നക്ഷത്രങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാ നക്ഷത്രങ്ങളും പ്രധാന നക്ഷത്രങ്ങളാണ്. എങ്കിലും ചില നക്ഷത്രങ്ങൾക്ക് അതിൻ്റെതായ പ്രത്യേകതകളൊക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ നമ്മൾ ഇന്ന് പറയുവാൻ പോകുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒൻപത് മുതൽ പതിനഞ്ച് വരെ പൂയം നക്ഷത്രക്കാർക്ക് എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, അത് അവരെങ്ങനെയൊക്കെയാണ് ആ കാര്യങ്ങൾ ഉറച്ചു നിൽക്കുന്നത് എന്നൊക്കെയാണ്. ഓരോ നക്ഷത്രങ്ങൾക്കും അതിൻ്റെതായ ചില കാരണങ്ങളും രാശി ദോഷങ്ങളും ഒക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ നമുക്ക് പൂയം നക്ഷത്ര ജാതകർ വിദ്യയും ധനമുള്ളവരും എപ്പോഴും പ്രസന്നമായ മുഖമുള്ളവരുമാണ്. കർമ്മ കുശലം ആണ്. ഇവരുടെ വിശേഷങ്ങൾ തന്നെ പല രീതിയിൽ പറയാം. ധാർമ്മിക കാര്യങ്ങളിലും ആധ്യാത്മിക കാര്യങ്ങളിലുമൊക്കെ ഇവർ ഒരുപാട് പിടിപാടുള്ളവരാണ്. ശാസ്ത്ര വിഷയങ്ങളിൽ ഇവർക്ക് താല്പര്യമുള്ളവരാണ്. ഉയർന്ന വിദ്യാഭ്യാസമുള്ളവരെക്കാൾ പൊതു വിജ്ഞാനമുള്ളവരാണ്. ഈ നക്ഷത്രക്കാരിൽ പലരും ഉന്നത കുലജാതരായി വരുന്നവരൊക്കെയാണ്. എന്ന് വെച്ചാൽ ഉന്നത കുലജാതർ എന്നൊക്കെ ഉദ്ദേശിക്കുന്നത് ജാതീയമായോ വംശീയമായോ ഒന്നും പറയുന്നല്ല, ഉന്നതമായ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരാണ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ പൂയ നക്ഷത്രക്കാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒൻപത് മുതൽ പതിനഞ്ച് വരെ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ്. അതുപോലെ തന്നെ അവർക്ക് പെട്ടെന്നുണ്ടാകുന്ന മാറ്റങ്ങൾ, സാമ്പത്തിക നേട്ടങ്ങൾ, അവരുടെ ജോലിയിലുണ്ടാകുന്ന കയറ്റങ്ങൾ, അതുപോലെ ആഗ്രഹിച്ചിരുന്ന സംഭവങ്ങളൊക്കെ പെട്ടെന്ന് വന്നു കയറും. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഉദ്ദേശിച്ച് നടത്താനിരുന്നെങ്കിൽ അതൊക്കെ സാധ്യമാകും എന്നുള്ളതാണ്. പ്രകൃതി സൗന്ദര്യത്തിലൊക്കെ വളരെ തൽപരരാണ്, യാത്ര ഇഷ്ടപ്പെടുന്നവരാണ്. ഗൃഹാതുരത്വം എന്ന് പറയുന്നവർക്ക് ഒരു വല്ലാത്തൊരു പ്രത്യേകമായ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു കാര്യമാണ്. സ്വഗൃഹത്തിൽ നിന്ന് മാറി നിൽക്കാൻ ഒരിക്കലും ഇഷ്ടപ്പെടുന്നവരല്ല പോയ നക്ഷത്രക്കാർ. അതുപോലെ തന്നെ അമ്മയോടും അച്ഛനോടും സഹോദരങ്ങളോടും ഒക്കെ ജീവിക്കാൻ താല്പര്യപ്പെടുന്നവരാണ്. വിവാഹ ബന്ധമൊക്കെ വളരെ ദൃഢമായിരിക്കും. പ്രത്യേകമായ മമത ഭാര്യയോടും മക്കളോടും ഒക്കെ ഈ പൂയ നക്ഷത്രക്കാർക്കുണ്ട്. നക്ഷത്രത്തിന്റെ രാശിയാധിപൻ ചന്ദ്രൻ ആയാലും കർക്കിടകം ജലരാശി ആയതിനാലും അഞ്ചാം ഭാവത്തിൽ ചന്ദ്രൻ നീചം ഭവിക്കുന്നതിലും ചഞ്ചല സ്വഭാവമുള്ളവരാണ്. ഏതായാലും പൂയ നക്ഷത്രക്കാർക്ക് ചില നല്ല കാര്യങ്ങൾ പെട്ടെന്ന് സംഭവിക്കാൻ പോകുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒൻപത് മുതൽ പതിനഞ്ച് വരെയുള്ള ദിവസങ്ങൾ. ആ ദിവസങ്ങളിലൊക്കെ പെട്ടെന്നുള്ള ഒരു പ്രവർത്തനത്തിൽ കൂടി പെട്ടെന്ന് നേട്ടങ്ങൾ സാമ്പത്തികമായ കാര്യങ്ങളെ കൊണ്ടാണ്. പരാജയങ്ങൾ സംഭവിച്ചുകൊണ്ടിരുന്നവർക്ക് ഈ മാസത്തിൽ കുറച്ച് ദിവസങ്ങൾ പെട്ടെന്ന് ഉയർച്ചകൾ ഉണ്ടാവാൻ പറ്റിയ സമയമാണ്. ലക്ഷ്യപ്രാപ്തിയിലെത്താനും സ്നേഹിതർക്ക് വേണ്ടി നന്മകൾ ചെയ്യുവാനും ചെറിയ കാര്യത്തിൽ അസ്വസ്ഥതയുള്ളവരായിരുന്നവർക്ക് അത് മാറ്റിയെടുക്കുവാനുമുള്ള സമയമാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് എന്ന് പറയുന്ന ഏഴ് ദിവസങ്ങളുടെ മെച്ചം വളരെ വലിയ മെച്ചം തന്നെയാണ്. കാരണം നമുക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പെട്ടെന്ന് സംഭവം, അപ്പം പോകുന്ന വഴിക്ക് പലതും സംഭവിക്കാറുണ്ടല്ലോ. അതുപോലെയാണ് നമ്മുടെ നാളുകളുമായി ബന്ധപ്പെട്ട രാശിപ്രകാരം പെട്ടെന്ന് പലതും സംഭവിക്കാം, ഉയർച്ച താഴ്ചകളൊക്കെ ഉണ്ടാകാം എന്ന് പറയുന്ന പോലെ. അതുപോലെ സംഭാഷണ ചാതുര്യമുണ്ട്, ലക്ഷ്യപ്രാപ്തിയിലെത്താനുള്ള കഴിവുണ്ട്. അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷിയൊക്കെ ഇച്ചിരി കുറവാണ് പോയ നക്ഷത്രക്കാർക്ക്. എങ്കിലും ഇവരുടെ വലിയ ഒരു പ്രതീക്ഷകളൊക്കെ അവർ നേടിയെടുക്കുന്ന സമയമാണ്. അതുപോലെ മറ്റു ശത്രുക്കളിൽ നിന്നൊക്കെ വഴുതി അങ്ങ് മാറി രക്ഷപ്പെടും. എതിർപ്പുകളെയൊക്കെ മാന്യമായി തന്നെ അവരുടെ കയ്യിൽ നിന്നും പറഞ്ഞ് രസകരമായ രീതിയിൽ തന്നെ മാറി രക്ഷപ്പെട്ടു പോകാൻ കഴിവുള്ള ഒരാൾക്കാരാണ് പൂയ നക്ഷത്രക്കാർ. കഴിഞ്ഞ കാര്യങ്ങളെ വളരെ കാലം ഓർമ്മയിൽ സൂക്ഷിക്കുന്നതിനുള്ള കഴിവൊക്കെ ഉണ്ട്. അതുപോലെ ലാഭനഷ്ടം കണക്കാക്കി മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ. ഏർപ്പെടുന്ന എല്ലാ കാര്യത്തിലും ഇവർ ഉത്തരവാദിത്വം മനസ്സിലാക്കി പ്രവർത്തിക്കും. ബഹളമില്ലായ്മ, കുലീനത്വം, സദ്ഗുണം, ആഭിജാത്യം, ധർമ്മബുദ്ധി ഇവയെല്ലാം ഈ നക്ഷത്രക്കാരിൽ കാണാം. പൂയ നക്ഷത്രക്കാരിൽ ജനിച്ച സ്ത്രീകൾ മുതൽ സ്വഭാവികളും ഭക്തിയും അച്ചടക്കവും ബഹുമാനവും സത്യസന്ധതയുള്ളവരായിരിക്കും. ദാമ്പത്യ ജീവിതം പൊതുവെ ദുരിതമായി ചിലർക്കൊക്കെ വന്നുകൊണ്ടിരുന്നവർക്ക് ഈ സമയം കുറച്ച് ദിവസങ്ങൾ കൊണ്ട് പെട്ടെന്ന് രക്ഷ നേടാൻ പറ്റിയ സമയമാണ്. സ്ത്രീകൾക്ക് മുപ്പത്തിയെട്ട് വയസ്സിന് ശേഷം ചില രോഗങ്ങളൊക്കെ ഉണ്ടാകും, രക്തദോഷങ്ങൾക്കും ഇടയുണ്ട്. ഈ നക്ഷത്രക്കാർക്ക് ശാസ്ത്ര സാങ്കേതിക വിഷയങ്ങൾ, ആരോഗ്യ മേഖല, പ്രഭാഷണം എന്നിവയിൽ ശോഭിക്കാൻ കഴിവുള്ളവരാണ്. ഏതായാലും ഇവർക്ക് ബാല്യം പന്ത്രണ്ട് വയസ്സ് വരെയൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ആൾക്കാർക്കൊക്കെ ഇനി നല്ലൊരു സമയമാണ്. നല്ല സമയം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ജന്മനാ ഉണ്ടായിരുന്ന വിഷമതകളൊക്കെ മാറി, അല്ലെങ്കിൽ സാമ്പത്തികമായ പ്രശ്നങ്ങളൊക്കെ മാറി കുടുംബ സ്വത്തുക്കൾ ലഭിക്കുക, സ്വർണ്ണം ലഭിക്കുക, അല്ലെങ്കിൽ വസ്തു വാങ്ങാനുള്ള സാമ്പത്തിക ലഭിക്കുക, വിവാഹം നടക്കാതിരുന്ന വിവാഹം നടക്കുക, കുട്ടികൾക്ക് ഉപരിപഠനത്തിലുള്ള ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയുക, സാമ്പത്തികം അല്ലെങ്കിൽ ലോൺ പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒത്തുതീർപ്പാനുള്ള ദിവസങ്ങളാണ് വരുന്നത്. പെട്ടെന്നൊരു ലോട്ടറി ഭാഗ്യം വരുന്ന പോലെ സാമ്പത്തിക നേട്ടം വരാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങാനുള്ള മാർഗനിർദ്ദേശങ്ങൾ ലഭിക്കാം. എന്തൊക്കെയായാലും ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒൻപത് മുതൽ ഏഴ് ദിവസം പതിനഞ്ചാം തീയതി വരെ ഞങ്ങൾക്ക് നല്ല സമയമാണ്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോയാൽ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ മെച്ചമായി വരും. അപ്പോൾ പോയ നക്ഷത്രക്കാർക്ക് നല്ല സമയങ്ങൾ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതുവരെ ഈ നക്ഷത്ര ജ്യോതിഷ പങ്ക്തി കേട്ടിരുന്ന എല്ലാവർക്കും നല്ല നമസ്കാരം. അപ്പോൾ ഇനിയും അടുത്തൊരു പങ്ക്തിയുമായി വീണ്ടും എന്നായിരിക്കും. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.